മലബാറിന്റെ ഭക്ഷണശീലങ്ങൾക്ക് ഇനി സുരക്ഷാ സംവിധാനങ്ങളുടെ കരുതലും. ഭക്ഷ്യപരിശോധനകൾക്ക് വേഗത കൂട്ടാൻ മൈക്രോബയോളജി ഫുഡ് ടെസ്റ്റിംഗ് ലാബ് Kozhikode പ്രവർത്തനം ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഓൺലൈനായി ലാബ് ഉദ്ഘാടനം ചെയ്തത്.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ മൈക്രോബയോളജി ഫുഡ് ടെസ്റ്റിംഗ് ലാബാണ് റീജിയണൽ അനാലിറ്റിക്കൽ ലബോറട്ടറിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഭക്ഷ്യസുരക്ഷാ പരിശോധനയ്ക്കായുള്ള മലബാറിലെ ആദ്യത്തെ സംവിധാനമാണിത്. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, പഴക്കം എന്നിവ ലാബിൽ നിന്നും പരിശോധിക്കാം. നിലവിൽ എറണാകുളത്തെ സർക്കാർ അംഗീകാരമുള്ള സ്വകാര്യ ലാബുകളിലേക്ക് അയച്ചായിരുന്നു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തിയിരുന്നത്.
അപ്പോൾ ഈ ലാബ് കൂടി വന്നതോടുകൂടി മൊത്തത്തിലെ ഒരു മാറ്റം, അതായത് കൂടുതൽ സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് മാറും, നമ്മളെ സിസ്റ്റം മൊത്തത്തിലേ മാറും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ പ്രയോജനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നല്ലൊരു പദ്ധതിയാണ്. എന്നാലേ നമുക്ക് ഒരു ഭക്ഷണം മുഴുവനായിട്ടും നമുക്ക് സേഫ് ആണോ എന്ന് പറയണമെങ്കിൽ ഈ രണ്ടും കൂടി വേണം, കെമിക്കലും വേണം, മൈക്രോബയോളജിയും വേണം.
ഭക്ഷണത്തിലെ മൈക്രോബാക്ടീരിയ, ഫംഗസ് എന്നിവ വേഗത്തിൽ കണ്ടെത്താൻ ലാബിലൂടെ സാധിക്കും. സെൻട്രൽ സെക്ടർ സ്കീം പ്രകാരം ലഭിച്ച 4.5 കോടി രൂപ വിനിയോഗിച്ചാണ് ലാബിൽ ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയത്. ന്യൂഡൽഹി ആസ്ഥാനമായ ഏഷ്യൻ സയന്റിഫിക് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനമാണ് ലാബുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. Janam, Kozhikode.